ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല മഴയാണ് പുറത്ത്. അപ്പോൾ നമുക്ക് ഇന്ന് നല്ലൊരു നട്ടർ കിട്ടിയിട്ടുണ്ട്. ഒരു കിലോ വലിപ്പമുള്ള നട്ടറാണ്. നട്ടർ നിങ്ങളെ നാട്ടിൽ എന്നാണെന്നറിയില്ല, ഇവിടെ നട്ടർ സാനിയ മിർസ എന്നെല്ലാം പറയും. അപ്പോൾ അതിന്ന് വൃത്തിയാക്കും. ഇന്ന് നല്ല രീതിയിൽ കട്ട് ചെയ്തിട്ടില്ലെങ്കിൽ കൈ കൊണ്ടുപോവേ കത്തി. നമ്മളെ മീൻ മുറിക്കുന്നതിന് കാവലായിട്ട് ഇതാ ലോക്കി, ഇതാ നമ്മളെ ലോക്കിയുടെ കാവലുണ്ട്. പൊന്നു, ഇതാ പൊന്നു കൂടി ഇരിക്കുന്നുണ്ട്. ഇതിനെ പൊരിച്ചെടുക്കലാണ് ഇന്ന് നമ്മളെ ഡ്യൂട്ടി. അപ്പോൾ ഇത് മുറിച്ചതിന് ശേഷം പൊരിക്കുന്ന വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ നട്ടർ മീന നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനെ കട്ട് ചെയ്തെടുക്കാം. ഒരു കിലോ വലിപ്പമുള്ള മീനാണ്. ഏകദേശം ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഒരു എട്ട് പീസ് നല്ല വലിപ്പത്തിലുള്ള പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനെ മസാല വരട്ടാം. നമ്മളെ മീനെല്ലാം റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ മസാല എങ്ങനെ വരട്ടാന്ന് ഇപ്പോൾ പറഞ്ഞുതരാം. ഇത് കാശ്മീരി മുളക് പൊടി, ഇത് മൂന്ന് നാല് സ്പൂണ് കാശ്മീരി മുളക് പൊടി. എരിവ് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു സാധാ മുളക് പൊടി, ഒരു രണ്ട് സ്പൂണ് കുരുമുളക് പൊടി, ഒരു രണ്ട് സ്പൂൺ ഉപ്പ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില. എല്ലാവരും ചെറുനാരങ്ങ പൊരിക്കുന്നതിൽ ചെറുനാരങ്ങ ഒഴിക്കും. ഞാൻ ഇതിലേറെ വാളംപുളിയാണ് ഉപയോഗിക്കുന്നത്. നന്നായിട്ട് കുഴച്ച് പേസ്റ്റ് ആക്കണം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പം നല്ല പേസ്റ്റ് രൂപത്തിലായി. അപ്പം നമ്മുടെ മീൻ ഇതിലേക്കിട്ട് മസാല പിടിപ്പിക്കാം.
നമ്മളെ മസാല എല്ലാം റെഡിയായി, മീൻ നല്ലോണം പിടിച്ചിട്ടുണ്ട്. അരമണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വറുത്തെടുക്കാം. മസാല തയ്യാറാക്കിയ നട്ടർ നമുക്കിത് പൊരിച്ചെടുക്കാം. പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് കറിവേപ്പില, മസാല ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ മസാല വരട്ടി വെച്ച നട്ടർ മീൻ റെഡിയായി. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ഇടുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇത് മിസ്റ്റേക്കായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് റിപ്ലൈ തരേണ്ടതാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വേറൊരു ദിവസം കാണാം.